Hi, welcome to AAG VLOGS. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്ന വളരെ മനോഹരമായൊരു സ്ഥലത്തേക്കാണ്.
വീഴാൻ ചാൻസ് ഉണ്ട്. ഞാനാണെ എല്ലാം വീഴാറുണ്ട്.
ഞാനും ഏട്ടനും ആ നാട്ടുകാരനായ ഒരു കൂട്ടുകാരനും ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു.
കണ്ടു.
അവനാണ് നമുക്കിതെല്ലാം കൊണ്ടുപോയി കാണിച്ചു തന്നതും വിവരിച്ചു തന്നതും.
നമ്മളൊന്നും ആർക്കും അറിയത്തില്ലായിരുന്നു വീഡിയോ എടുത്തിട്ട് എന്നിട്ട് വേണം വെള്ളച്ചാട്ടം കാണാൻ.
ഇത് പറഞ്ഞു മനസ്സിലാക്കേണ്ട സ്ഥലമല്ല, കണ്ട് ആസ്വദിക്കേണ്ട സ്ഥലമാണ്.
സൗണ്ട് കേട്ടോ വെള്ളത്തിന്റെ.
ഒരു ചെറിയ കാടും
ചൊല്ലി നോക്കിയുണ്ട്.
എന്താ
കായലും കായൽ തീരവും അരുവിയും വെള്ളച്ചാട്ടവും ഒക്കെയുള്ള ഒരു പ്രകൃതി രമണീയമായ
വീണാ പെട്ടെന്ന് കേട്ടു.
ഒരു കമ്പ് വല്ലതും കൈ വെക്കുക വഴി ഇതിലെ വരുന്ന ഒരു രസകരമായിട്ടുള്ള സ്ഥലമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കിട്ടും.
അതിസുന്ദരമായ ഇടം.
നമ്മൾ നേരെ കായലിലോട്ട്
അവിടേക്ക് പോകുന്ന വഴി അല്പം കുഴപ്പം പിടിച്ചതാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് പതുക്കെ പോവുക.
പോകുമ്പോ നല്ല രസമാണ്, പക്ഷെ തിരിച്ചു വരുമ്പോ കയറി കയറി പോയി.
വഴി വരണേ. സത്യം പറയട്ടെ, ഞങ്ങളൊന്നും ഇവിടെ ഞാൻ കണ്ട എത്ര നാളായിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഓ കാളുകളെ കിടന്നേനെ.
എനിക്ക്
ഈ വഴി ചെന്നിറങ്ങുന്നത് ഈ കായലിൻ്റെ തീരത്തേക്കാണ്.
ഞങ്ങൾ
അവിടെ നിന്നുമാണ് നമ്മൾ അരുവിയിലേക്ക് പോകുന്നത്.
എന്താണ് കപ്പ വാരിയിട്ട് ജനങ്ങൾക്ക് വെള്ളത്തിൽ ഇറങ്ങത്തില്ല.
കപ്പും ബക്കറ്റും കപ്പോട്ട്.
അല്ല, ഇതിൽ നിന്നല്ല, അവിടെ നല്ല കിണറുണ്ട്, തണുത്ത ഐസ് പോലെ ഇരിക്കുക വെള്ളം.
പോകുന്ന വഴികളിലെല്ലാം തന്നെ ഈ ഭംഗിയുള്ള മഞ്ഞ പൂക്കളുണ്ട്. ഇതിനെന്താ പറയുന്നേ? ഈ പുഷ്പത്തിൻ്റെ പേരറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്കറിയില്ല. നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ വാവ്, ഞാൻ പറഞ്ഞ ആ സ്ഥലം എത്തിയിട്ടുണ്ട്.
അവിടെ നിന്നല്ലേട്ടാ ഇങ്ങോട്ട് അങ്ങോട്ടാണോ പോവാ നമുക്ക്?
എന്ത് ഭംഗിയല്ലേ!
അങ്ങടെ പോകണ്ട, പക്ഷേ ഈ കാണുന്നത്
നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഓ, എന്ത് ഭംഗിയാ നോക്കണേ.
അവിടെ പോയി വള്ളിയിലൊക്കെ തൂങ്ങി കിടക്കുന്നുണ്ടെങ്കിലും വീഡിയോ
കാട് കാണും, അതിന്റെ ഉള്ളിലോട്ടാണ് നമ്മൾ വെള്ളച്ചാട്ടം പറ്റുന്നത്.
ഇതിലും ഭംഗിയാ നേരിട്ട് കാണാൻ. കുഞ്ഞിക്കാടും കാടിൻ്റെ മധ്യത്തൂടെ വരുന്ന കുഞ്ഞു
ചിലപ്പോൾ നിന്റെ വീട്ടിൽ പോകും.
പോയില്ല, അതേ ക്ലിപ്പുള്ള
അരുവിയിലൂടെ ഇങ്ങനെ ഒരു യാത്ര. ആ, എന്ത് തണുത്ത വെള്ളമാണെന്നറിയോ? ആ അരുവിയിലൂടെ ഒഴുകുന്ന വെള്ളത്തിൻ്റെ കളകള സൗണ്ടുകൾ കേട്ടോ? ഓ, എന്ത് രസമാ.
ഇങ്ങോട്ട് വന്നോ,
നമ്മളിപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഒരൊറ്റ കാട്, അതിൻ്റെ നടുവിലൂടെ ഒഴുകുന്ന അതിമനോഹരമായ അരുവിയായിട്ടല്ലേ തോന്നുന്നത്? അതെ, അത് അങ്ങനെ തന്നെയാണ്. എന്തൊരു ഭംഗിയാണെന്നറിയോ? നിറയെ ആളുകളുണ്ട് ഇതൊക്കെ കാണാനായും ആസ്വദിക്കാനുമായും ഫാമിലിയായിട്ടും എല്ലാം നിറയെ ആളുകളാണ് അവിടെ വന്നു പോകുന്നത്.
അവച്ചെ പിടിച്ചോ?
ഇത് മറ്റെങ്ങുമല്ല, നമ്മുടെ Bhoothakulam ത്തെ തോണിപ്പാറയാണ്. ഇത്രയും ഭംഗിയുള്ള സ്ഥലം എൻ്റെ നാട്ടിലോ? അയ്യോ, ഞാൻ അറിഞ്ഞപ്പോൾ ഒരുപാട് ലേറ്റായി. ഇത് ഒരുപാട് പേർ വീഡിയോ ചെയ്ത് കണ്ട് കൊതിച്ച് കൊതിച്ചിരുന്നാണ് ഒടുക്കം നമ്മളിവിടെ എത്തിപ്പെട്ടത്. ഓ, ഒരു അടിപൊളി സ്ഥലം തന്നെ.
ഇത്രയും ഭംഗിയുള്ള സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിലുള്ളപ്പോൾ നമ്മൾ ദൂര സ്ഥലങ്ങളിലൊക്കെ യാത്ര പോകും. എത്ര പേർക്കറിയാം നമ്മുടെ നാട്ടിൽ ഇത്രയും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ടെന്നുള്ളത്? ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നിറയെ ആളായിരുന്നു നമ്മൾ ചെന്നപ്പോൾ. പക്ഷേ അവിടെ ഉള്ളവർ പറഞ്ഞ ഇതെന്നും ഒഴുക്കായിരുന്നു, ഇപ്പം മഴ കുറഞ്ഞപ്പോൾ വെള്ളത്തിന്റെ ഒഴുക്ക് കുറഞ്ഞതാന്നാ. എന്നിട്ട് തന്നെ നല്ല ശക്തിയാണ്, നമുക്ക് നടക്കുമ്പോൾ കാലൊക്കെ വേദനിക്കും, അത്രയ്ക്ക് ഒഴുക്കാണ്. കണ്ടില്ലേ എന്തൊരു ഭംഗിയാ പോകുന്ന കാണാൻ. ആ പാറേന്റെ മേളിലൊക്കെ നിറയെ ആളുകളുണ്ട്. ഞാനിതിന്റെ ലൊക്കേഷൻ പറഞ്ഞപ്പോൾ ഭൂതക്കുളത്തുള്ള തോണിപ്പാറ എന്നേ പറഞ്ഞോളൂ. ഇത് എവിടെയാണെന്ന് കറക്റ്റ് ലൊക്കേഷൻ പറയട്ടെ. കൊല്ലം ജില്ലയിൽ പരവൂർ ഭൂതക്കുളത്തുള്ള തോണിപ്പാറയാണ്. ഇത് ആരും മിസ് ചെയ്യരുത്. മഴയുള്ള സമയത്ത് ഇങ്ങനെ വെള്ളമുള്ളെന്നാണ് അവിടെ ഉള്ളവർ പറഞ്ഞത്. അപ്പം മഴയുള്ള ടൈമിൽ വന്ന് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. കാരണം നിറയെ കൂട്ടുകാരൊക്കെ ആയിട്ട് വന്ന് ഇവിടെ കുളിച്ച് കളിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിലും നല്ല മറ്റൊരു വെള്ളച്ചാട്ടവുമായി കാണാം. അപ്പം thank you for watching our channel. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഒരു തവണയെങ്കിലും പോയി കാണേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ thank you for watching our channel. Bye.